എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നവഗ്രഹങ്ങളെപ്പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ആ നവഗ്രഹങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ് ശനിയും സൂര്യനും. ഓരോ രാശിക്കാരിലും സൂര്യൻ്റെ തേജസ് വർദ്ധിച്ചാൽ സാമ്പത്തികമായും അതുപോലെ തന്നെ ഐശ്വര്യങ്ങളും വർദ്ധിക്കുന്നതാണ്. അതുപോലെയാണ് ശനിയുടെ ദോഷം അകലുന്നതും ഓരോ രാശിക്കാർക്കും ഗുണങ്ങളാണ് നൽകുന്നത്. വേദജ്യോതിഷപ്രകാരം നോക്കിയാൽ ശനിയും സൂര്യനും ശത്രുക്കളാണ്. എന്നാൽ നിലവിൽ ശനി കുംഭത്തിലേക്കും സൂര്യൻ മകരത്തിലേക്കും നീങ്ങുകയാണ്. ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഇരു ഗ്രഹങ്ങളും ഒരുമിച്ച് ഈ രാശികളിലേക്കാണ് പ്രവേശിക്കുന്നത്. ശനിയും സൂര്യനും ഒരുമിച്ച് രാശിമാറ്റം നടത്തുന്നതിനാൽ ചില രാശിക്കാരിൽ ദോഷങ്ങൾ അകലുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവരിൽ വളരെയധികം സൗഭാഗ്യം വർദ്ധിക്കുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഇവരിൽ വന്നു ചേരുകയും ചെയ്യും. ഈ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. വിഷയത്തിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെയായും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലാദ്യം തന്നെ മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കത്തോടെ കാര്യമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തികമായ ഉയർച്ച, പണത്തിൻ്റെ ലഭ്യത എന്നിവയൊക്കെ ഇവർക്ക് ധാരാളമായി വർദ്ധിക്കുന്നത് കാണുവാൻ സാധിക്കും. കടം വാങ്ങാതെ ജീവിക്കുവാൻ സഹായിക്കുന്ന സാമ്പത്തികമായ അന്തരീക്ഷം ഇവരിൽ രൂപപ്പെടുന്നതാണ്. കൂടാതെ തന്നെ കർമ്മമേഖലയിൽ അഥവാ ജോലിയിലൊക്കെ ഇവർക്ക് വളരെയധികം മികവ് പുലർത്തുവാൻ സാധിക്കും. ഒപ്പം തന്നെ സർക്കാർ ജോലിയും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ നിരവധിയായി വന്നു ചേരുന്നതാണ്. കൂടാതെ തന്നെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന വിഷമങ്ങൾക്ക് കുറവും സംഭവിക്കും. സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ കാലയളവിൽ സംഭവിക്കുന്നതായിരിക്കും. പുതുതായി ജോലി തിരയുന്നവർക്ക് അത് കണ്ടെത്തുവാൻ സാധിക്കും. സർക്കാർ മേഖലയിൽ ജോലി നോക്കുന്നവർക്ക് നിരവധിയായ അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അടുത്തതായി ഈ ഗുണഫലങ്ങളുടെ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന മറ്റൊരു രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ ഈ യോഗം നിമിത്തം സാധിക്കുന്നതാണ്. കൂടാതെ പൂർവിക സ്വത്തിൽ നിന്നും ഇവർക്ക് അവകാശങ്ങളും മറ്റും ഈ കാലയളവിൽ ലഭിക്കും. കടബാധ്യതകൾ വീട്ടാൻ ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. സ്വത്തിടപാടിൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാഹനം ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗവും ഈ കാലയളവിൽ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ പലതും കുറയുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ ദീർഘയാത്രകൾ ചെയ്യുവാനും യാത്രകൾ നിമിത്തം ഗുണകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാനുമുള്ള യോഗം ഈ കാലഘട്ടത്തിൽ ഇവർക്ക് സാധിക്കുന്നതാണ്. അടുത്തതായി കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്കും ഗുണകരമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുന്നത്. വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അഥവാ വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ ബന്ധുക്കൾ വഴി മികച്ച ഒരു കമ്പനിയിൽ ജോലിയിൽ പ്രവേശിക്കുവാനും ഈ രാശിക്കാർക്ക് സാധിക്കും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ ഇവർക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ ജീവിതത്തിലെ ദുഃഖ കാലഘട്ടം അവസാനിക്കുന്ന സമയം കൂടിയാണ്. ആഗ്രഹിച്ച ഒട്ടനവധി കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ ഈ കാലയളവിൽ കുംഭം രാശിക്കാർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുകയും ആരോഗ്യകരമായ ജീവിതം നയിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നതായിരിക്കും. അടുത്തതായി മികച്ച ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാരിൽ വളരെയധികം സന്തോഷം വർദ്ധിക്കും. കൂടാതെ സമാധാനം അനുഭവത്തിൽ വരും. ആഗ്രഹിച്ച ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ സാധിക്കും. ജോലിയിൽ പുതിയ അവസരങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ കാലയളവിൽ ഇവർക്ക് സാധിക്കും. ദാമ്പത്യം സന്തോഷപൂർണമായിരിക്കും. കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതായിരിക്കും. ആരോഗ്യം മുൻപത്തേക്കാൾ മെച്ചപ്പെടുന്ന കാഴ്ചയും കാണുവാൻ സാധിക്കുന്നതാണ്.
അടുത്തതായി ഈ ഗുണാനുഭവം വന്നു ചേരുന്നത് മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാർക്ക് മികച്ച നേട്ടങ്ങളായിരിക്കും ഈ കാലയളവിൽ വന്നു ചേരുക. കൂടാതെ തന്നെ സന്തോഷം, സമാധാനം എന്നിവ ലഭിക്കുന്ന ഒരു മാസമായിരിക്കും ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ പല പ്രാരാബ്ധങ്ങളും ഇവരിൽ നിന്നും അകന്നു പോകുന്നതായിരിക്കും. പൂർവിക സ്വത്ത് അനുഭവത്തിൽ വരുന്നതായിരിക്കും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ കുറയും. അതുപോലെ തന്നെ ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും. ലോട്ടറി എടുക്കുകയോ അല്ലെങ്കിൽ ചിട്ടി പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ സംഭവ്യമാകുന്നതായിരിക്കും. കൂടാതെ തന്നെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലിക്ക് പോകുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും മികച്ച ഒരു സമയം തന്നെയായിരിക്കും. വിദേശത്തൊക്കെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുകയും പോകാനുള്ള അനുമതിയും മറ്റും ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് അവരുടെ ബിസിനസ് വിപുലീകരിക്കുവാനും അതുപോലെ തന്നെ കൂട്ടു ബിസിനസ്സിൽ ചേരുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. പുതിയ പുതിയ ആശയങ്ങൾ മനസ്സിൽ വരികയും അത് പ്രാവർത്തികമാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമായിരിക്കും ഈ രാശിമാറ്റത്തിലൂടെ ഇവർക്ക് ഫെബ്രുവരിയിൽ അനുഭവത്തിൽ വരിക. ഇന്നത്തെ നമ്മുടെ ഈ വിഷയം ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.